എല്ലാരും ചോദിക്കുകയാണേ, Kadalum Nilavum club നടത്തുന്ന ക്യാമ്പിന് നിങ്ങൾ വരുമോന്ന്. പിന്നെ ഞങ്ങൾ വരാതെ, ഞങ്ങളാണ് ക്യാമ്പ് നടത്തുന്നത്. നിങ്ങളോട് കഥ പറയാനും നിങ്ങളുടെ കഥ കേൾക്കാനും കടലും നിലാവും അന്ന് എന്തായാലും ക്യാമ്പിന് ഉണ്ടാവുന്നതായിരിക്കും.
നമ്മുടെ ഈ തിരക്കിട്ട ജീവിതത്തിൽ നിന്നൊക്കെ നമുക്കൊരു ബ്രേക്ക് വേണ്ടേ? എപ്പോഴും നമ്മൾ ഈ ഓടിക്കൊണ്ടിരിക്കുക, ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് എന്തായാലും ഒരു ബ്രേക്ക് ഒരു അത്യാവശ്യമാണ്. നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആവാനും പുതിയ സൗഹൃദങ്ങൾ കൂടാനും പുതിയ മനുഷ്യരെ കാണാനും അവരുടെ കഥകൾ കേൾക്കാനും, അങ്ങനെ വട്ടം കൂടിയിരുന്ന് പാട്ടൊക്കെ പാടി അങ്ങനെ ഒരു 2 ദിവസം നിങ്ങൾ റെഡി ആണെങ്കിൽ നിങ്ങൾ പോര് അല്ലേ?
കഥകൾ കേൾക്കാനും അടിച്ചു പൊളിച്ചങ്ങ് പോവാ. അതെ, ഈ വരുന്ന ഫെബ്രുവരിയിൽ 7-8 ദിവസങ്ങളിലാണ് ക്യാമ്പ്. അതായത് വെള്ളിയാഴ്ച 3:30-ക്ക് തുടങ്ങി ശനിയാഴ്ച രാവിലെ 11:30-ക്ക് അവസാനിക്കുന്നത് പോലെയാണ്. വയനാട്ടിലെ കാശ്മീർ ഐലൻഡിലുള്ള ഗുഡ് മോക്സ് എന്ന് പറയുന്ന പ്രോപ്പർട്ടിയിൽ വെച്ചാണ് കേട്ടോ ക്യാമ്പ്. ഗൈസ്, ചെറുതായി മഴ തുടങ്ങിയിട്ടുണ്ട്.
അതെ
അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ ക്യാപ്ഷൻ നോക്കിക്കോളൂ. ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് DM ചെയ്യൂ.
അതെ അതെ, DM ചെയ്യുക.